ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
എസ്.ഡി.പി.ഐ ഗുരുവായൂർ നിയോജക മണ്ഡലം പ്രതിനിധി സഭ സംഘടിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് യഹിയ മന്ദലാംകുന്ന് പതാക ഉയർത്തി. അഞ്ചങ്ങാടിയിലെ കടപ്പുറം പഞ്ചായത്ത് കുടുംബശ്രീ ഹാളിൽ നടന്ന പ്രതിനിധി സഭ എസ്.ഡി.പി.ഐ സംസ്ഥാന ജനറൽ സെക്രട്ടറി അജ്മൽ ഇസ്മായിൽ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം സെക്രട്ടറി ജബ്ബാർ അണ്ടത്തോട് പ്രമേയം അവതരിപ്പിച്ചു. ജില്ലാ general secretary K V Nasar party leadership class എടുത്തു. ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് വടക്കൂട്ട്, ജില്ലാ ട്രഷറർ ടി എ അക്ബർ എന്നിവർ സംസാരിച്ചു. മണ്ഡലം സെക്രട്ടറി ഡോക്ടർ സക്കീർ ഹുസൈൻ നന്ദി പറഞ്ഞു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആസിഫ് അബ്ദുള്ള തിരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റായി സിദ്ദീഖുൽ അക്ബറിനെയും സെക്രട്ടറിയായി ഡോക്ടർ സക്കീർ ഹുസൈനെയും ട്രഷററായി നൌഫൽ അകലാടിനെയും തെരഞ്ഞെടുത്തു. ജബാർ അണ്ടത്തോടാണ് വൈസ് പ്രസിഡന്റ്. ഇബ്രാഹിം പുളിക്കൽ, ഷഫീദ് ബ്ലാങ്ങാട് എന്നിവർ ജോയിന്റ് സെക്രട്ടറിമാരാണ്. യഹിയ മന്ദലാംകുന്ന്, യൂനസ് ഒരുമനയൂർ, ഷമീർ ബ്രോഡ്വേ എന്നിവരെ കമ്മിറ്റി അംഗങ്ങളായും എൻ പി ഫാമിസ്, എ എം സുബൈർ എന്നിവരെ മണ്ഡലം കൌൺസിലർമാരായും തെരഞ്ഞെടുത്തു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.